ഇന്നിപ്പോൾ ഒട്ടുമിക്കവർക്കും ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. എങ്കിലും ചിലരൊക്കെ ഇപ്പോഴും ആ, ഒരു ബാങ്ക് അക്കൗണ്ട് മാത്രമാണ് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ട് ഒറ്റ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത്, ഒന്നാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈസി ആയിട്ട് അക്കൗണ്ട് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. അക്കൗണ്ട് റിലേറ്റഡ് ഇൻഫർമേഷൻ ആണെങ്കിലും ബാലൻസ് ആണെങ്കിലും എല്ലാം ഈസി ആയിട്ട് ട്രാക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ multiple bank account ഉണ്ടെങ്കിൽ എല്ലാത്തിലും മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് സാധിക്കുമെന്നാണ്. പക്ഷേ ഒരൊറ്റ ബാങ്ക് അക്കൗണ്ട് മാത്രം ഉപയോഗിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില റിസ്കുകളൊക്കെ വരുന്നുണ്ട്. അത്തരത്തിലുള്ള റിസ്കുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. Personally എനിക്ക് അഞ്ച് ബാങ്ക് അക്കൗണ്ടുകളാണുള്ളത്. നിങ്ങൾക്ക് എത്ര ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഒറ്റ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുമ്പോൾ വരുന്ന ആദ്യത്തെ ഒരു റിസ്ക് ആണ് ഇപ്പോഴത്തെ നിലവിലെ സിറ്റുവേഷൻ അനുസരിച്ചുള്ള റിസ്ക്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പലരുടെയും അക്കൗണ്ടുകൾ ഫ്രീസ് ആകുന്നുണ്ട്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അക്കൗണ്ട് ഹോൾഡർ അതിൽ തെറ്റായിട്ടൊന്നും ചെയ്ത് കാണുകയില്ല. പക്ഷേ ആ ആളുടെ അക്കൗണ്ടിലേക്ക് പുറത്തു നിന്നും എന്തെങ്കിലും എമൗണ്ട് വന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും ആ, ഒരു യു പി ഐ ട്രാൻസാക്ഷനൊക്കെ നടത്തിയതിൻ്റെ പേരിലായിരിക്കും അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നത്. കാരണം ആ ഒരു ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഒരു പോലീസ് കേസ് ഉണ്ടാവും. സോ ആ ഒരു പോലീസ് കേസിന്റെ പേരിലാണ് അക്കൗണ്ട് ഫ്രീസ് ചെയ്തതെന്നായിരിക്കും ബാങ്കിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസ്. അപ്പോൾ ഇങ്ങനെ ഫ്രീസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ, നമ്മളുടെ അക്കൗണ്ടിൽ ആ ഒരു കേസുമായി ബന്ധപ്പെട്ട ട്രാൻസാക്ഷൻ എമൗണ്ട് മാത്രമല്ല ഫ്രീസ് ആകുന്നത്, നമ്മുടെ അക്കൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഫ്രീസ് ആകും. സോ നമ്മളുടെ അക്കൗണ്ടിലുള്ള കംപ്ലീറ്റ് ബാലൻസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിട്ട് മാറും. അക്കൗണ്ട് അൺഫ്രീസ് ആക്കി കിട്ടണമെങ്കിൽ ആ ഒരു കേസ് പിൻവലിക്കണം എന്നാവും ബാങ്ക് പറയുന്ന ഉത്തരം. സോ നമ്മളുടെ സമ്പാദ്യം മുഴുവനും നമ്മൾ ആ ഒരു ഒറ്റ ബാങ്ക് അക്കൗണ്ടിൽ മാത്രമാണ് കീപ്പ് ചെയ്തതെങ്കിൽ പിന്നെ നമുക്കത് അൺഫ്രീസ് ചെയ്ത് കിട്ടാനായിട്ട് ആ, നല്ല ബുദ്ധിമുട്ടാണ്. എപ്പോഴും അൺഫ്രീസ് ചെയ്ത് കിട്ടുമ്പോൾ നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. സോ നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം നമുക്ക് ആവശ്യമുള്ള സന്ദർഭത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിട്ട് മാറും. നമ്മുടെ കയ്യിൽ പണമുണ്ട്, പക്ഷേ ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ഒരിടക്ക് മാധ്യമങ്ങളൊക്കെ ഈ ഒരു വാർത്ത ഏറ്റെടുത്തിരുന്നു. ആ, ഇങ്ങനെ അക്കൗണ്ട് ഫ്രീസ് ആവുന്നതുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ആ, പല ചാനലുകളും ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ വാർത്തകൾ വന്നപ്പോൾ പല ബാങ്കുകളും അവർ മുൻകൈ എടുത്ത് ഈ കേസും കാര്യങ്ങളൊക്കെ പിൻവലിപ്പിച്ച് അക്കൗണ്ട് അൺഫ്രീസ് ചെയ്ത് നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും അക്കൗണ്ടുകൾ ഫ്രീസ് ആവുന്നുണ്ട്. മാധ്യമങ്ങൾ പുതിയ വാർത്തകൾ കിട്ടിയപ്പോൾ ആ വാർത്തകളുടെ പിന്നാലെ പോയി. പക്ഷേ ഇപ്പോഴും ആളുകളുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ആകുന്നുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്ക് കോർട്ട് ഓർഡർ വന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുമ്പോൾ ആ ഒരു ഫ്രീസ് ആകാൻ കാരണമായ ട്രാൻസാക്ഷൻ എമൗണ്ട് മാത്രം ഫ്രീസ് ചെയ്താൽ മതിയാകും, അക്കൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഫ്രീസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ കോർട്ട് ഓർഡർ ഉണ്ട് എന്നൊക്കെ പല വാർത്തകളിലും കണ്ടിരുന്നു. പക്ഷേ അതൊന്നും തന്നെ നടപ്പിലായി കാണുന്നില്ല. സോ നമ്മൾ ഒറ്റ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇങ്ങനെ അക്കൗണ്ട് ഫ്രീസ് ആകുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലുള്ള കംപ്ലീറ്റ് എമൗണ്ടും ഫ്രീസ് ആയി പോകും. അതേസമയം നമുക്ക് multiple bank account ഉണ്ട്, നമ്മുടെ പണം നമ്മൾ പല ബാങ്ക് അക്കൗണ്ടിലായിട്ടാണ് കീപ്പ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആയാൽ കൂടി നമ്മുടെ മറ്റു ബാങ്ക് അക്കൗണ്ടിലുള്ള പണം ഉപയോഗിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് സാധിക്കും. സോ അങ്ങനെ ഒരു പ്രശ്നം ഒരൊറ്റ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വരുന്നുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഇൻകം റിസീവ് ചെയ്യാനായിട്ട് ഒരൊറ്റ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കാം. ആ ഒരു ബാങ്ക് അക്കൗണ്ട് വേറെ ആരുമായിട്ടും ഷെയർ ചെയ്യരുത്. ജസ്റ്റ് നമ്മളുടെ വരുമാനം സ്വീകരിക്കുക, അല്ലെങ്കിൽ പണം അതിൽ സേവ് ചെയ്ത് വെക്കുക. നമ്മളുടെ ഡേ ടു ഡേ ട്രാൻസാക്ഷനായിട്ട് മറ്റൊരു ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കാം. ആ ഒരു അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും ചെറിയൊരു ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് അത് ഉപയോഗിച്ച് ഡേ ടു ഡേ ട്രാൻസാക്ഷൻ നടത്താം. നമുക്ക് ഫ്രണ്ട്സിനൊക്കെ അയക്കാം, ഇല്ലെങ്കിൽ നമുക്ക് മർച്ചന്റ് പേയ്മെൻറ്റ് ചെയ്യാം, അങ്ങനെയുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാം. സോ നമുക്ക് എന്തെങ്കിലും ഫ്രീസ് വന്നു കഴിഞ്ഞാൽ ആ ഒരു അക്കൗണ്ട് മാത്രമായിരിക്കും ഫ്രീസ് ആകുന്നത്. നമ്മുടെ നമ്മൾ ഇൻകം വരുന്ന അക്കൗണ്ട് ആണെങ്കിലും നമ്മൾ പണം സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന അക്കൗണ്ട് ആണെങ്കിലും ഫ്രീസ് ആകുന്നതിൽ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ രീതിയിൽ നമുക്ക് നമ്മളുടെ പ്രധാനപ്പെട്ട ബാങ്ക് അക്കൗണ്ട് നമുക്ക് സേഫ് ആക്കി വെക്കാനായിട്ട് സാധിക്കും. പിന്നെ പലരും ചെയ്യുന്നൊരു പ്രശ്നമാണ് പ്രൈമറി അക്കൗണ്ടായിട്ട് ന്യൂ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അങ്ങനെയുള്ള ന്യൂ ബാങ്ക് അക്കൗണ്ടുകളും ഫ്രീസ് ആവുന്നുണ്ട് വൈഡായിട്ട്. ന്യൂ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ആകാനുള്ള റീസൺ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു റീസൺ ന്യൂ ബാങ്ക് അക്കൗണ്ട് എടുത്തിട്ട് അത് ഉപയോഗിച്ച് വലിയ വലിയ എമൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ ചെയ്തത്. ഇപ്പോൾ അക്കൗണ്ടുകൾ എന്ന് പറയുന്നത് സീറോ ബാലൻസ് അക്കൗണ്ടാണ്. സീറോ ബാലൻസ് അക്കൗണ്ടുകൾക്കൊക്കെ ഒരു പരിധിയുണ്ട്. So new bank savings account അതും സീറോ ബാലൻസ് അക്കൗണ്ട് എടുത്തിട്ട് അതിൽ വലിയ വലിയ എമൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ നടത്തിയത് മൂലം അക്കൗണ്ട് ഫ്രീസ് ആയ കുറേയധികം ആളുകളുണ്ട്. അത് ഭൂരിഭാഗം ഫ്രീസ് ആയിരിക്കുന്നത് ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ മാത്രമാണ്, ഡെബിറ്റ് ട്രാൻസാക്ഷൻ ഇഷ്യൂ ഇല്ല. പിന്നെ പലരും ഓപ്പൺ ചെയ്തിരിക്കുന്ന ഫൈവ് മണിയുടെ ന്യൂ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആവുന്നുണ്ട്. അതിൻ്റെ റീസൺ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു റീസൺ ഈ രീതിയിൽ സേവിങ്സ് അക്കൗണ്ട് എടുത്തിട്ട് അത് വലിയ രീതിയിൽ വലിയ എമൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ നടത്താനായിട്ട് ഉപയോഗിച്ചു. മറ്റൊരു റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ഫൈവ് മണിയുടെ ന്യൂ ബാങ്ക് അക്കൗണ്ട് അവർ ഓഫർ ചെയ്യുന്നത് വർക്കിംഗ് പ്രൊഫഷണൽസിനാണ്. സോ അല്ലാതെയുള്ള സ്റ്റുഡൻസും ജോലിയില്ലാത്തവരൊക്കെ ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തത് ഇപ്പോൾ നിലവിൽ അവർ കണ്ടെത്തിയിട്ട് അത് ഫ്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്നുണ്ട്. നമ്മൾ മെയിൻ സ്ട്രീം ബാങ്കിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നാൽ കൂടി അത് സോൾവ് ചെയ്ത് കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു ന്യൂ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അതിലെന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്ത് കിട്ടാനായിട്ട് എത്രത്തോളം ബുദ്ധിമുട്ട് നേരിടേണ്ടതായിട്ട് വരുമെന്നൊന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സോ അങ്ങനെ ഒരു പ്രശ്നം ന്യൂ ബാങ്ക് അക്കൗണ്ടുകളിൽ വരുന്നുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നമ്മളുടെ പ്രൈമറി ബാങ്ക് അക്കൗണ്ടായിട്ട് കൺസിഡർ ചെയ്യേണ്ടത് ഒരു റെപ്യൂട്ടഡ് ബാങ്ക് ആയിരിക്കണം, റെപ്യൂട്ടഡ് കൊമേഴ്ഷ്യൽ ബാങ്ക് ആയിരിക്കണം. ഈ ന്യൂ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ഉപയോഗിക്കുന്നത് ജസ്റ്റ് ഒരു സെക്കൻഡറി ബാങ്ക് അക്കൗണ്ട് എന്ന രീതിയിൽ കൺസിഡർ ചെയ്യുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. പിന്നെ ഒരു ഒറ്റ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുമ്പോൾ വരുന്ന മറ്റൊരു റിസ്ക്കാണ് ഫ്രോഡ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. നമുക്കറിയാം ഇപ്പോൾ ഡിജിറ്റൽ ട്രാൻസാക്ഷനൊക്കെ കൂടിയത് അനുസരിച്ച് അതുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പുകളും കാര്യങ്ങളൊക്കെ വർദ്ധിച്ചു വരികയാണ്. സോ ഇങ്ങനെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു ഫ്രോഡ് ആക്ടിവിറ്റി നടന്നു കഴിഞ്ഞാൽ ആ ഒരു അക്കൗണ്ടിലുള്ള നമ്മളുടെ കംപ്ലീറ്റ് എമൗണ്ടും നഷ്ടമായി എന്ന് വരാം. അതേസമയം നമുക്ക് പല ബാങ്ക് അക്കൗണ്ടുണ്ട്, പലതിലായിട്ടാണ് നമ്മൾ ഫണ്ട് കീപ്പ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു അക്കൗണ്ടിൽ ഫ്രോഡ് ആക്ടിവിറ്റി നടന്നാൽ കൂടി നമ്മുടെ മറ്റു ബാങ്ക് അക്കൗണ്ടിലുള്ള പണം നമുക്ക് സുരക്ഷിതമായിട്ട് കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അങ്ങനെ ഒരു റിസ്ക്കും ഒരൊറ്റ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്നവർ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. നമുക്ക് പണം സേവ് ചെയ്ത് വെക്കാനായിട്ടൊരു ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഓൺലൈൻ ട്രാൻസാക്ഷന് മാത്രമായിട്ട് വേണമെങ്കിൽ ഒരു ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കാം. അതിലൂടെ ഓൺലൈൻ തട്ടിപ്പുകൾ നമുക്കൊരു പരിധിവരെ കുറക്കാനായിട്ട് സാധിക്കും. എന്തെങ്കിലും തട്ടിപ്പ് നടന്നാൽ കൂടി ആ ഒരു ഓൺലൈൻ ട്രാൻസാക്ഷന് വേണ്ടി നമ്മൾ നടത്തുന്ന അക്കൗണ്ടിലുള്ള ചെറിയ എമൗണ്ട് മാത്രമായിരിക്കും നമുക്ക് നഷ്ടമാകുന്നത്. സോ ആ രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒരൊറ്റ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുമ്പോൾ വരുന്ന മറ്റൊരു റിസ്ക്കാണ് ബാങ്ക് തകർന്നാൽ ഉള്ള റിസ്ക്. ഇപ്പോൾ ബാങ്ക് തകർന്ന് ലിക്വിഡിറ്റിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയാണ്. ഡി സി ജി സിയുടെ അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ആണ് വരുന്നത്. നമുക്ക് ഓരോ ബാങ്കിലുള്ള അക്കൗണ്ടിലും നമുക്ക് കിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് ഒരൊറ്റ ബാങ്ക് അക്കൗണ്ട് മാത്രമേ ഉള്ളൂ. ആ ഒരു അക്കൗണ്ടിൽ നിങ്ങൾ പത്ത് ലക്ഷം രൂപ കീപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ബാങ്ക് തകർന്ന് ലിക്വിഡിറ്റിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയുടെ സ്ഥാനത്ത് അഞ്ച് ലക്ഷം രൂപ മാത്രമായിരിക്കും കിട്ടുക. കാരണം അഞ്ച് ലക്ഷം രൂപയ്ക്ക് മാത്രമാണ് ഇൻഷുറൻസ് പരിരക്ഷയുള്ളത്. അതേസമയം നിങ്ങൾക്ക് രണ്ട് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, നിങ്ങൾ ഒരു ബാങ്കിൽ അഞ്ച് ലക്ഷം രൂപ മറ്റൊരു ബാങ്കിൽ അഞ്ച് ലക്ഷം രൂപയായിട്ട് ആണ് കീപ്പ് ചെയ്ത് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രണ്ട് ബാങ്കിലെയും അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. സോ ബാങ്ക് തകർന്നു കഴിഞ്ഞാൽ, അതായത് രണ്ട് ബാങ്ക് തകർന്നു കഴിഞ്ഞാൽ ഓരോ ബാങ്കിൽ നിന്നും നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ ലഭിക്കും. അപ്പോൾ നിങ്ങളുടെ ടോട്ടൽ എമൗണ്ട് നിങ്ങൾക്ക് അവിടെ സേഫ് ആക്കി വെക്കാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു റിസ്ക് ആണ് ഒരൊറ്റ ബാങ്കിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കൊണ്ടുള്ള റിസ്ക്. ഇപ്പോൾ ബാങ്കിന് എന്തെങ്കിലും ഒരു ടെക്നിക്കൽ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ട്രാൻസാക്ഷൻ ഒന്നും നടത്താൻ സാധിക്കാതെ വരും. അതേസമയം നമുക്ക് മറ്റൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, അതിൽ ഫണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് അതുപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്താൻ നമ്മുടെ കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ട് വരികയില്ല. സോ അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് സർവീസ് ചാർജുകളാണ്. ഇപ്പോൾ ഒരൊറ്റ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് നല്ല രീതിയിൽ ബാങ്കിങ് ട്രാൻസാക്ഷനൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് പല സർവീസിനും ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം ഫ്രീ ട്രാൻസാക്ഷനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടാകും. ആ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ സർവീസിനും ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റു ബാങ്കുകളുടെ എ ടി എം വഴി ഒരു മാസം അഞ്ച് ട്രാൻസാക്ഷൻ ആയിരിക്കും സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ P to P U P I ട്രാൻസാക്ഷൻ്റെ monthly limit ഉണ്ടാകും. അപ്പോൾ ഒരു ലിമിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ട്രാൻസാക്ഷനും ആ സർവീസ് ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. സോ ഒരൊറ്റ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് നല്ല രീതിയിൽ ബാങ്കിങ് സേവനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ വലിയൊരു എമൗണ്ട് സർവീസ് ചാർജായിട്ട് അവസാനം നൽകേണ്ടതായിട്ട് വരും. അതേസമയം നമുക്ക് multiple bank account ഉണ്ടെങ്കിൽ നമുക്കത് പ്ലാൻ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ഒരു ബാങ്കിൽ നമുക്ക് എ ടി എം ട്രാൻസാക്ഷൻ്റെ ലിമിറ്റായ അഞ്ചെന്നുള്ള ലിമിറ്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റു ബാങ്കിൻ്റെ എ ടി എം കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്താം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്ത് സർവീസ് ചാർജ് നൽകുന്നത് നമുക്ക് ഒഴിവാക്കാനായി സാധിക്കും. പിന്നെ ഒരൊറ്റ ബാങ്ക് അക്കൗണ്ട് മാത്രം ഉപയോഗിക്കുമ്പോൾ വരുന്ന മറ്റൊരു പ്രശ്നമാണ് നമ്മുടെ ട്രാൻസാക്ഷൻ നമുക്ക് ഈസി ആയിട്ട് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. ട്രാൻസാക്ഷൻ ട്രാക്ക് ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ട് വരും. കാരണം നമ്മൾ ഒരൊറ്റ ബാങ്ക് അക്കൗണ്ട് നല്ല രീതിയിൽ ബാങ്കിങ് ട്രാൻസാക്ഷൻ നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു മാസം നല്ല ട്രാൻസാക്ഷൻ നടന്നുണ്ടാകും. പിന്നീട് ഫ്യൂച്ചറിൽ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ട്രാക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് ട്രാക്ക് ചെയ്തെടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ട് വരും. പകരം ചെയ്യാവുന്നത് നമ്മളുടെ ഇൻകത്തിനായിട്ട് ഒരു അക്കൗണ്ട് ഉപയോഗിക്കുക. അപ്പോൾ നമ്മളുടെ ഇൻകം നമുക്ക് കൃത്യമായിട്ട് അവിടെ ട്രാക്ക് ചെയ്യാം. അതുപോലെ തന്നെ എക്സ്പെൻസിനായിട്ട് മറ്റൊരു അക്കൗണ്ട് ഉപയോഗിക്കുക. അപ്പോൾ ഈ രീതിയിൽ ഓരോ ആവശ്യത്തിനായിട്ടും ഒരു ഓരോ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് ട്രാക്ക് ചെയ്യാനായി കഴിയും. സോ ഇതൊക്കെയാണ് ഒരൊറ്റ ബാങ്ക് അക്കൗണ്ട് മാത്രം ഉപയോഗിക്കുമ്പോൾ വരുന്ന പ്രധാനപ്പെട്ട റിസ്കുകൾ. ഇനിയിപ്പോൾ multiple bank account ഉപയോഗിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ല. multiple bank account ഉപയോഗിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടും പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് മിനിമം ബാലൻസ് ആണ്. നമ്മൾ കുറേ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കുമ്പോൾ അതെല്ലാം മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ട അക്കൗണ്ട് വേരിയൻറ്റുകളാണെങ്കിൽ അത് കീപ്പ് ചെയ്യണം. അപ്പോൾ അത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റി ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. ഇനിയിപ്പോൾ ഇങ്ങനെ കീപ്പ് ചെയ്യുന്ന അക്കൗണ്ട് ആണെങ്കിൽ ആ അക്കൗണ്ടിലെല്ലാം തന്നെ നല്ലൊരു തുക ഡെഡായി പോകും. ഇപ്പോൾ നിങ്ങൾക്ക് മൂന്ന് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. ഒരു ബാങ്ക് അക്കൗണ്ടിൽ പതിനായിരം രൂപ, മറ്റൊരു ബാങ്ക് അക്കൗണ്ടിൽ ഇരുപത്തി അയ്യായിരം രൂപ, മറ്റൊരു ബാങ്ക് അക്കൗണ്ടിൽ അൻപതിനായിരം രൂപയാണ് മിനിമം ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടതെങ്കിൽ ആ ഒരു എമൗണ്ട് നമ്മൾ നമ്മളെപ്പോഴും മിനിമം കീപ്പ് ചെയ്യണം. അപ്പോൾ ആ ഒരു എമൗണ്ട് അവിടെ ഡെഡാണ്. ആ ഒരു എമൗണ്ട് നമുക്ക് നല്ല രീതിയിൽ എഫിഷ്യൻ്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ വരുന്ന മറ്റൊരു പ്രശ്നമാണ് മാനേജ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട്. നമ്മൾ മൾട്ടിപ്പിൾ ബാങ്ക് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ കൂടി പറ്റണം. നമുക്ക് സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കാനായിട്ട് പറ്റണം. അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രോഡ് ട്രാൻസാക്ഷൻ ഒക്കെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഫൈൻഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കണം. അതേപോലെ തന്നെ നമ്മളൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തു, ഇടയ്ക്ക് വെച്ച് കുറേ നാൾ നമ്മളത് ഉപയോഗിക്കാതെ ഇട്ട് കഴിഞ്ഞാൽ അത് ഡോർമെന്റ് സ്റ്റേജിലേക്ക് പോകും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. സോ മൾട്ടിപ്പിൾ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.